Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകരുടെ പ്രിയ താരമാണ് രചന നാരായണൻകുട്ടി. മഴവിൽ മനോരമയിലെ ഹാസ്യ പരമ്പരയായ മറിമായത്തിലൂടെയായിരുന്നു നടി ശ്രദ്ധിക്കപ്പെട്ടത്. അവിടെ നിന്നും സിനിമയിലേക്കും അരങ്ങേറ്റം കുറിച്ചു. Lucky Star, Punyalanagarbathis, Black Coffee, Amen, You Too Brutus, Tilottama, Double Barrel, Life of Josutty, Varnyathil Aashanka, Arattu തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ രചന ചെയ്തിട്ടുണ്ട്. അഭിനയത്തോടൊപ്പം രചന ഒരു നർത്തകി കൂടിയാണ്. ഇപ്പോഴിതാ വിവാഹവും പെട്ടെന്ന് തന്നെയുള്ള വിവാഹമോചനത്തെക്കുറിച്ചും താരം മനസ്സ് തുറക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പത്തൊൻപത് ദിവസം മാത്രം നീണ്ടുനിന്ന തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും തുടർന്ന് വിവാഹമോചനം നേടിയതിനെക്കുറിച്ചും താരം തുറന്നു സംസാരിച്ചത്. മുൻ ഭർത്താവ് തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുമായിരുന്നുവെന്ന് നടി തുറന്നു പറയുന്നു. അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് അതെല്ലാം സംഭവിച്ചത്. അഭിനയരംഗത്തേക്ക് കടന്നു വന്നതും വിവാഹമോചനത്തിന് ശേഷമാണ്. വർഷങ്ങൾക്ക് മുൻപ് വിവാഹം കഴിച്ചതും വിവാഹബന്ധം വേർപെടുത്തിയതുമെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്നത് കാണാറുണ്ട്. അതൊക്കെ മറികടന്ന് മറ്റൊരുപാട് കടമ്പകൾ പിന്നിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ജീവിതത്തെ പുതിയൊരു തലത്തിലേക്കാണ് എത്തിക്കാൻ കഴിഞ്ഞത്. പുതിയൊരു ജീവിത രീതിയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും രചന നാരായണൻകുട്ടി പറഞ്ഞു. പത്തൊൻപത് ദിവസങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ വിവാഹമോചനം നേടി. ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന തന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പിന്നീടാണ് അഭിനയരംഗത്തേക്ക് കടന്നു വന്നത്. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇപ്പോഴെനിക്ക് ഡിപ്രഷൻ എന്ന വാക്ക് തന്നെ അറിയില്ല. ആരാധകരായ ഒരുപാട് പേർ വിളിക്കാറുണ്ട്. അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്താറുണ്ടെന്നും രചന പറഞ്ഞു. മോഹൻലാലിനൊപ്പം ആറാട്ട് എന്ന സിനിമയിൽ അഭിനയിച്ച ശേഷം ഒരുപാട് പേർ നന്നായി എന്ന് പറയുന്നു. ആ കഥാപാത്രത്തോടുള്ള ഇഷ്ടം കാരണം തന്നോട് നിരവധി പേർ സ്നേഹം പ്രകടിപ്പിക്കുന്നുവെന്നും നടി പറയുന്നു.